ചാനൽ കാണിക്കുമ്പോൾ വലിയ ആയുള്ള കുയ്യാണ്, അവിടെ കുറച്ച് തെങ്ങിന് വേരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു സ്ത്രീക്കൊന്നും കൊത്തി അങ്ങനെ കുഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് സ്ത്രീക്ക് കൊത്തി
അപ്പോൾ അതിലാരോ ഉണ്ടാവും, ചിലപ്പോൾ ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയ ആൾക്കാർ ഉണ്ടാവുമല്ലോ. ഇതിനകത്ത് News കാണിക്കുന്നത് ഉമ്മ മറ്റവരൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഇതിനെ കൊന്നുന്നാ. ഒരിക്കലും അങ്ങനല്ല. ഇതിന് മൂന്നാൾക്ക് ഇതിൽ പങ്കുണ്ട്. അപ്പോൾ കുട്ടിയുടെ മിസ്സിങ് ആണെന്നാണ് തോന്നുന്നത്. അവൻ്റെ കാര്യങ്ങൾ നീക്കുന്ന മെമ്പറും പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രസവവും കാര്യമായിട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ. ഇവരോടൊന്ന് പറഞ്ഞപ്പം പറഞ്ഞു അതിപ്പോൾ എനിക്ക് അഡ്രസ്സ് അറിയുമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അഡ്രസ്സ് ഫോൺ നമ്പറൊന്നുമില്ല, അത് ഇപ്പോൾ ഈ വീട്ടിലെത്തിച്ചിട്ട് നമുക്കതിന് വേണ്ട നടപടികൾ ചെയ്യാം. ഇവരൊരു കം ഒരു മീറ്റിങ്ങിലേനി, ഇതൊരു എമർജൻസി മീറ്റിങ്ങാണ്. അപ്പോൾ ഞാൻ നേരം വെളുത്ത് ഞാൻ പോവുകയും ചെയ്തു. നേരം വെളുത്തതിൻ്റെ ശേഷം ഞാൻ ചെയ്ത് എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം കിട്ടില്ല. നേരം വെളുത്തപ്പാട് ഞാൻ വന്നിട്ട് പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പോയി പിന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാനിങ്ങനെ ഒരു ഡിസ്ചാർജ് ചെയ്തിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത പിന്നെ ഇന്ന സമയവും കാര്യമൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊരു ആഭാസ, എനിക്ക് എന്തോ ഒരു സംശയം, ഇവർ കുട്ടീനെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അത് എങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഒരു അവിടുത്തെ പിന്നെ എന്താ പറയുക, അയാൾ പറഞ്ഞു പിന്നെ ഇവിടെ അങ്ങനെ ഡിസ്ചാർജ് ചെയ്തില്ല, കറക്റ്റ് ഡിസ്ചാർജ് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവമൊന്നും ഇവിടെ നടന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇവർ പറയുന്നു പറഞ്ഞു. പിന്നെ അവിടുത്തെ നേഴ്സുമാർ പറയേണ്ടതാണ്, അങ്ങനത്തെ എന്തെങ്കിലും ഡിസ്ചാർജ് അല്ലാതെ ഇറങ്ങിപ്പോയതാണെങ്കിൽ ഇവർ പറയേണ്ടതാണ്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ പിന്നെ ആദ്യം പിന്നെ പിന്നെ പോയിട്ട് സൂപ്രണ്ടിനെ പോയി കണ്ടു. അപ്പോൾ സൂപ്രണ്ടിനെ കണ്ടാൽ ഇവരെന്തെങ്കിലും ഒരു തീരുമാനമാക്കില്ല. അപ്പോൾ ഞാൻ സൂപ്രണ്ടിനെ പോയിട്ട് ആറാം നില എൻ്റെ മുകളിലാണ്, അവിടെ വരെ കയറി അവിടെ വിവരം പറഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ സർജൻറ്റിനെ പോയി കാണുക, സർജൻറ്റിനായി കാര്യങ്ങൾ പറയാറ്. അപ്പോൾ ഞാൻ സർജൻറ്റിനെ പോയിട്ട് ഞാനിങ്ങനെ സംഭവം നടന്ന കാര്യവും ഇതൊക്കെ പറഞ്ഞു. സർജൻറ്റും അവരും പറഞ്ഞതെന്താ വെച്ചാൽ പിന്നെ ഇത് എങ്ങനെയാ വെച്ചപ്പോൾ നമ്മൾ അന്വേഷിക്കും. പിന്നെ ഞാൻ പറഞ്ഞു താനൂരല്ലേ, താനൂരൊക്കെ ഒരു മോൻ പ്രസവിച്ചത് ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഏത് വാർഡാണ് ഇതൊക്കെ നിങ്ങൾക്ക് റിക്കാർഡിക്കലായിട്ട് ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് അന്വേഷിച്ചു വിടാം. ഇപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ചോദിച്ചപ്പോൾ അതൊന്നും അങ്ങനെ ഒന്നും തപ്പിയാൽ കിട്ടില്ല, ഈ ഒരു പണി സ്റ്റേഷനിൽ പോയി പറയാറ്. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് പോയി വിവരം പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം സാറേ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് വല്ലാതെ വിഷമം, ഈ ഈറ്റിങ്ങൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി ഇറക്കിയിട്ട് പിന്നെ കുഞ്ഞിനാർക്ക് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേറെ അഡ്രസ്സ് അറിയുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അഡ്രസ്സ് അറിയില്ല, ഞാനിങ്ങനെ പോയിട്ട് അപ്പോൾ താനൂർ, ഞാൻ പറഞ്ഞു താനൂർ എത്തണ്ട, അപ്പോൾ എവിടെ സ്ഥലം എന്നറിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്ഥലവും എനിക്ക് ഞാൻ വെച്ചാൽ എനിക്ക് അത്ര ഒരു കറക്റ്റ് എവിടെ ഇറങ്ങിയതുകൊണ്ട് ഒരു അപ്പോൾ എവിടെ അതിൻ്റെ പേരൊന്നും ഞാൻ നോക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കറിയാം സ്ഥലമൊക്കെ എനിക്ക് പോയാലറിയാം, അപ്പോൾ അല്ലാതെ എനിക്ക് അറിയില്ല. അപ്പോൾ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്പർ ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്പറുമില്ല. ഞാൻ പറഞ്ഞു സാർ എങ്ങനെ നമ്പർ കിട്ടണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ തിരക്കിയാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടൂലേ, നമ്പർ ഒന്ന് കിട്ടണമെങ്കിൽ അത് ചെയ്തൂലേ. പിന്നെ പറഞ്ഞു ഏതായാലും വീട്ടിൽ കൊണ്ട് ഇറക്കിയില്ലേ, അപ്പോൾ ഇനി ഈ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വീട്ടിലേക്ക് ഇറക്കിയ പോലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞാൻ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്നെ അറിയിക്കേണ്ട ഇറക്കിൻ്റെ നമ്പറൊക്കെ സ്റ്റേഷനിൽ വാങ്ങി വെച്ചവർ. അങ്ങനെ വാങ്ങി വെച്ച് പിന്നെ ഞാൻ അങ്ങ് പോന്നു. ഞാൻ പോകുന്നത് വൈകുന്നേരം പോയി. ഞാൻ വൈകുന്നേരം ഞാൻ പിന്നെ എനിക്ക് സമാധാന ശേഷം ഒന്നുകൂടെ പോയപ്പോൾ വൈകുന്നേരം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ അത് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് താനൂർ പോലീസുകാരാണ് അന്വേഷിക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞു താനൂർ പോലീസുകാരെങ്ങനെ അറിയാം, എന്തെങ്കിലും സംഭവിച്ചാലല്ലേ ഓരോ അറിയുള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ ആരും അറിയില്ലല്ലോ. അങ്ങനെ ഒരു പറഞ്ഞ് അങ്ങനെ ഒരു പറഞ്ഞ് ഞാനിങ്ങനെ ആ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് പിറ്റേന്ന് രാവിലെ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടുന്നത്. പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടുന്നത് അത് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയനും എൻ്റെ ജ്യേഷ്ഠന് പിന്നെ നവാസ് ഓലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഓലൊക്കെ രാഷ്ട്രീയം ഭയങ്കര എന്താണ് പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ ഒരു നാളെ എൻ്റെ ജ്യേഷ്ഠനൊക്കെ. അപ്പോൾ ഒരു പറയുന്നുണ്ട് നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് അവിടെ വേണമെങ്കിൽ അന്വേഷിക്കാൻ പോകാന്നൊക്കെ ഒരു പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആയിക്കോട്ടെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനെന്ത് ചെയ്ത് പിന്നെ എനിക്ക് താനൂരൊക്കെ ഓട്ടം കിട്ടി. താനൂരൊക്കെ ഓട്ടം കിട്ടി പരപ്പനങ്ങാടിക്ക്. അപ്പോൾ പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്ത് അവിടെ നേരിട്ടിട്ട് താനൂരേക്ക് പിന്നെ വണ്ടി എടുത്ത് പോയി. വണ്ടി എടുത്ത് പോയി ഞാൻ തപ്പി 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 ആ സ്ഥലം കണ്ടെത്തി. സ്ഥലം കണ്ടെത്തിക്കാൻ ഞാൻ ആ വീട് കണ്ടുപിടിച്ച് ആ വീട്ടിൽ ഞാൻ പോയില്ല, എനിക്കൊരു പേടി, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരാന്ന് വെച്ചാൽ ആ വീടിന് തൊട്ടപ്പുറത്ത് വീട്ടിലാണ് പോയി. അപ്പോൾ ഞാൻ ഓരോരുത്തർ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ അങ്ങനെ ഒരു പ്രസവവും കാര്യമായിട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ,
അതായത് ആ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല പ്രസവം നടന്നത്.
ആ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല നടന്നത്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു പ്രസവ കേസ് എനിക്ക് വന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ്ട് വന്നിക്കണല്ലോ, അപ്പോൾ ഇവിടെ തന്നെയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ പിന്നെ വണ്ടി ആ എൻ്റെ വണ്ടിയാണ് അവിടെ താന്നിരുന്നെന്ന് വെച്ചു അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പ്രസവമല്ല, അത് വയറ്റിൽ മോയായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോയതാണല്ലോ ആ വീട്ടുകാർ, ആ കല്യാണം കഴിഞ്ഞിട്ട് അതിനെ കുറേ ആയല്ലോ, അപ്പോൾ അതിന് കുഞ്ഞിനൊന്നും ഉണ്ടാകാനുള്ള ഇതില്ലല്ലോ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ മൊബൈലിൽ ഫോട്ടോ ഉണ്ട് കുഞ്ഞിൻ്റെ. അപ്പോൾ ഇവർ എന്ത് ചെയ്ത് പിന്നെ നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല, അപ്പോൾ നിങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങൾ പുറത്ത് പോയി ആരോടെങ്കിലും പറഞ്ഞോളി. ഞാൻ അവിടുത്തെ ആണുങ്ങൾ വരെ. അങ്ങനെ ഞാനെന്ത് ചെയ്ത് അവിടുത്തെ പഞ്ചായത്ത് ആണുങ്ങളുണ്ടായിരുന്നു അവിടെ.
ആ വീട്ടിൽ ആണുങ്ങൾ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അപ്പോൾ അവരെ വരെ അങ്ങനെ പറഞ്ഞത്, നമ്പറൊന്നും തന്നില്ല അവരെ. ഓ ഞാൻ പറഞ്ഞു നിങ്ങളെനിക്ക് നിങ്ങൾ പോയി അവിടെ കുഞ്ഞിനെ കാണിച്ചു, ഞാൻ പറഞ്ഞു നിങ്ങളെനിക്ക് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെ നമ്പർ തരപ്പോൾ ഒരു നമ്പർ തരാത്തപ്പോൾ ഞാൻ ചെയ്ത് തൊട്ടപ്പുറത്തെ അങ്ങാടിക്ക് ഒരു ചൂണ്ടിക്കാണിച്ചത്, അവിടെ പോയിട്ട് മെമ്പറെ നമ്പർ ഇട്ടാണ്. അങ്ങനെ ഞാൻ അവിടുത്തെ പോയി ഒരു മെമ്പറെ വിളിച്ച് മെമ്പറെ ഇങ്ങനെ വിളിച്ച്, മെമ്പർ നല്ല അടിപൊളിയാണ്, മുസ്ലിം ലീഗുകാരനാണ് മുപ്പര്. ഇവർ മുപ്പരെന്ത് ചെയ്ത് അതിന് വേണ്ട കൈകാര്യങ്ങൾ ചെയ്തോളാം, ഞാൻ ആയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് മുപ്പര് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്താൽ പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് തൊട്ടപ്പുറത്തെ ഷോപ്പിലൊക്കെ പറഞ്ഞു. അപ്പോൾ മുപ്പര് അതിൻ്റെ മുന്നേ തന്നെ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു, പിന്നെ അത് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കിട്ടോ, അപ്പോൾ കുട്ടിയാണ് മിസ്സിങ് ആണെന്നാണ് തോന്നുന്നത്, അതിൻ്റെ കാര്യങ്ങൾ നീക്കുന്ന മെമ്പറും പറഞ്ഞോട്. അങ്ങനെ പിന്നീടാണ് ഇതറിയുന്നത് മരിച്ച് ഇതിനെങ്ങനെ ആക്കിയതൊക്കെ പിന്നെ ഞാൻ News കൂടെ പിന്നെ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിനകത്ത് News കാണിക്കുന്നത് ഉമ്മ മറ്റവരൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഇതിനെ കൊന്നുന്നാ. ഒരിക്കലും അങ്ങനല്ല. ഇതിന് മൂന്നാൾക്ക് ഇതിൽ പങ്കുണ്ട്. മൂന്നാൾക്ക് പിന്നെ അതിൽ മൂന്നാളല്ല എനിക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഈ കുഴിയൊക്കെ കണ്ടിട്ട് ഇവർ ചാനൽ കാണിക്കുമ്പോൾ വലിയ ചായയുള്ള കുഴിയാണ്, അവിടെ കുറച്ച് തെങ്ങിന് വേരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു സ്ത്രീക്കൊന്നും കൊത്തി അങ്ങനെ കുഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ സ്ത്രീക്ക് കൊത്തി.
അപ്പോൾ അതിലാരോ ഉണ്ടാവും, ചിലപ്പോൾ ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയ ആൾക്കാർ ഉണ്ടാവുമല്ലോ, ഇതാരാ സമ്മാനിച്ചതെന്ന് വെച്ചാൽ. അപ്പോൾ ഓനക്കൊക്കെ ചിലപ്പോൾ ഇതിൽ പങ്കുണ്ടാവും. അപ്പോൾ ശരിക്കും അതൊക്കെ പുറത്ത് വരണം. അപ്പോൾ അതല്ല വെച്ചാൽ നമുക്ക് ആരെയും അങ്ങനെ ഒഴിവാക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ അവിടെ പോയിക്കണമെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഓർക്ക് ശിക്ഷ കിട്ടണം.
അവർക്ക് ശിക്ഷ കിട്ടിയാലേ എനിക്കൊരു മനസ്സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ അല്ലാതെ വേറൊന്നും ഇല്ലല്ലോ പറയാനില്ല.
ഇപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ കുട്ടീൻ്റെ ഉമ്മ അടക്കം എത്ര പേരുണ്ടായിരുന്നു?
മൂന്ന് പേര് മൂന്ന് പേര് ഇതേമാതിരിയാണ് പറയുന്നത്.
മൂന്ന് പേര് സ്ത്രീകൾ.
ഇങ്ങനെയാണ് ഇതിൻ്റെ സംഗതികൾ പറയുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ഇത് വേണ്ടാന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു കാര്യം പറയുമ്പോൾ എന്ത് ചെയ്യും, എല്ലാവരും ഒരുപോലെ പറയും. ഇതൊരു മോശ കാര്യം പറയുമ്പോൾ എന്ത് ചെയ്യും, രണ്ടും വെവ്വേറെ പറയും. അങ്ങനെയാണല്ലോ സാധാരണ നടക്കല്. അപ്പോൾ ഇവർ മൂന്ന് ആൾക്കാരും ആ മോശ കാര്യത്തിനാണ് കൂട്ടു നിൽക്കുന്നത്, ഒരു എതിർപ്പുണ്ടായിട്ടില്ല.
ആരെങ്കിലും ഒരാളെ എതിർപ്പുണ്ടാവേണ്ടതാണ്.
അതാണ് ആളെങ്കിലും ആളെ എതിർപ്പ് പറയണ്ടേ, നല്ല ചെയ്യാൻ പാടില്ല മോളെ എന്നുള്ളത് അത് പറയണ്ടേ. അതിനകത്ത് ഒരു എതിർപ്പ് ഒരു ഒന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ ക്രിസ്ത്യൻസിൻ്റെ പള്ളിയിൽ ഞാൻ പറഞ്ഞു ഇവർ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എങ്ങനെയെങ്കിലും മൈൻഡ് മാറ്റിയിട്ട് പള്ളിയിൽ കൊടുക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞിനെ ഇപ്പം ഞാനാണെങ്കിൽ കുഞ്ഞിനെ കൊടു പറ്റുകയാണെങ്കിൽ അതൊക്കെ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് വേറെ ഞാനങ്ങനെ കൊടുത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. എൻ്റെ വണ്ടി ഡിസ്ചാർജ് ചെയ്ത ഒരു പേഷ്യൻറ്റിനെ കുഞ്ഞിനെ ഞാൻ ഇവിടെ കൊണ്ട് വിറ്റ് ചിലപ്പോൾ എനിക്ക് പങ്കുണ്ടെന്നല്ല വരിക, ആ പോലീസുകാർ ഞാൻ ഞാൻ അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ മതത്തിനെ അംഗീകരിക്കാൻ പറ്റില്ല, അപ്പോൾ അത് നിങ്ങൾ ചെയ്യണ്ട.
അതെ, പോലീസിൽ അറിയിക്കാതെ അങ്ങനെ ചെയ്താൽ
അപ്പോൾ ഒരു സ്ത്രീ മുസ്ലിംസ് ആകുമ്പോൾ അവർക്ക് ഒരു ദീനിബോധം വരുമല്ലോ. അപ്പോൾ അവർ പറയണല്ലോ പിന്നെ. അപ്പോൾ ആ ഉമ്മ പറഞ്ഞു അത് ചെയ്യാൻ പാടില്ല മോളെ, നമുക്ക് അതിന് മാത്രമൊന്നും ഉമ്മ ഇങ്ങനെ പറഞ്ഞു അത് ചെയ്യാൻ പാടില്ല, നമുക്കത് അള്ളാഹിനെ കുറ്റം കിട്ടുന്നുള്ളത് അത് മാത്രം ഉമ്മ പറഞ്ഞു. വേറൊന്നും ഉമ്മ അതിന് വേറെ കൊടുക്കുന്ന കാര്യത്തിലൊന്നും ആ വല്യമ്മ പിന്നെ സപ്പോർട്ട് എന്നല്ലാതെ അതിനെതിർത്തിട്ടില്ല.
പറ്റില്ല. പിന്നെ അതിനിടയ്ക്ക് ഒരു കോള് വന്നെന്ന് പറഞ്ഞു. അതായത് അതായത് ആ ഉമ്മയുടെ അനിയത്തിന്റെ ഭർത്താവ് ആരുടെ കോളായിരുന്നു വന്നത്
അത് ഇളയ മോളെ അസ് പിന്നെ ഭർത്താവാണ് വിളിച്ചതാണ് പറഞ്ഞത്.
വിളിച്ചത്?
ആ അപ്പോഴാണ് പിന്നെ പിന്നെ മനുഷ്യ ഫോൺ ഫോൺ എടുക്കാത്തത് ബെല്ലടിച്ച് കേൾക്കായിട്ടാണ് ദേഷ്യം പിടിക്കാൻ നിൽക്കുന്നത്.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇങ്ങനെ ഈ മീഡിയ വണ്ണിൽ ഒരു നാട്ടുകാരനെ ഒരാൾ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് ആ വിളിച്ച ഹസ്ബൻഡിനും ഈ വയറ്റിലുള്ള കാര്യം അറിയായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്.
ആ ആ അതൊന്നും ഞാൻ അറിയില്ല, അതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? അറിയില്ല. ആ, അപ്പൊ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ഇല്ല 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 അതെ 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 ആ
അപ്പോൾ അപ്പൊ കോള് ചെയ്ത സമയത്ത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, പ്രസവിച്ച് വരാണെന്നൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല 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 പറഞ്ഞു ഇല്ല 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 പറഞ്ഞിട്ടില്ല, ഈ ഓരോടൊന്നും പറഞ്ഞിട്ടില്ല അവരോട്.
ഡെലിവറി കഴിഞ്ഞ്
പിന്നെ ഞാൻ അങ്ങനൊന്നും ചൂന്ന് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ഇത് അങ്ങനൊന്നും ശ്രദ്ധിക്കേണ്ട കേസല്ലല്ലോ. കാരണം ഇതിങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഒരു വീട്ടുകാരാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഓരോട് എന്താ സംസാരിക്കണമെന്ന് ഞാൻ ചെവി ചോർത്തിട്ട് കേട്ടിട്ടില്ല.
കേട്ടില്ലേ?
അവരോട് പറഞ്ഞത് ഇതാണ്, ഫോണ് വണ്ടീൻ്റെ ബാക്കിലായി പോയി, അതുകൊണ്ടാണ് ഫോൺ എടുക്കാഞ്ഞതാണെന്നാണ് പറഞ്ഞത്, വേറൊന്നുമില്ല. ഒരു മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ അടിങ്ങാടി മീൻ നിർത്തിയപ്പോഴാണ് മീൻ വാങ്ങാൻ നിർത്തിയപ്പോഴാണ് ഇവർക്ക് ഇങ്ങനെ ഫോണ് വന്നതൊക്കെ.
ഇപ്പം ഏത് സമയത്ത് അവിടെ എത്തിയത് ഇവിടുന്ന് പോയിട്ട്?
ഞാൻ ഇവിടുന്ന് ഒരു അഞ്ചര അഞ്ചേകാലാകുമ്പോഴാണ് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയത്. സാധാരണ അഞ്ച് മണി കഴിഞ്ഞാൽ ഇവർക്ക് സാധാരണ പിന്നെ വണ്ടി കൊടുക്കാറില്ല. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും ഞാൻ വിചാരിച്ചത്. ഞാൻ അവിടെ എത്തുമ്പോൾ ഒരു ഒരു ആറേ മുക്കാലൊക്കെ ആയിക്കുന്നു. ഞാൻ അവിടുത്തെ പള്ളിയിലാണ് നിസ്കരിക്കാൻ കയറിയത്. അതാ ഞാൻ ആ സമയമൊക്കെ കറക്റ്റ്. പിന്നെ എനിക്ക് അവിടെ സ്ഥലം കിട്ടാൻ തന്നെ കാരണം ആ പള്ളിയൊക്കെ നോക്കി ഞാൻ അവിടെ പള്ളി പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ എനിക്ക് അങ്ങനെ പോയ സ്ഥലങ്ങളൊന്നും എനിക്ക് സാധാരണ എനിക്ക് ഓർമ്മയില്ലാത്ത ഒരാളാണ് ഞാൻ.
അപ്പൊ എത്ര മണിക്ക് അവിടെ എത്തിയത്? വൈകിട്ട് രാത്രിയായോ?
ഒരു രാത്രി ഒരു ആറേ മുക്കാലൊക്കെ ആ സമയത്ത് ആറര ആറേ മുക്കാലൊക്കെ അയക്കുന്നത്.
അതായത് ഇരുട്ടായല്ലേ?
രാത്രി ആറേ മുക്കാൽ ആറേ മുക്കാൽ നേരിട്ട് വരില്ലല്ലോ ഇപ്പോൾ. അവിടെ നല്ലൊരു ഇതായതുകൊണ്ട് ആറേ മുക്കാലൊക്കെ എല്ലാവരും ആറേ സമയത്തുള്ള സമയം ആറേ മുക്കാലൊക്കെ ആയി ബാങ്ക് കൊടുത്തിരിക്കുന്നു.
അപ്പൊ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഓടുന്ന സമയത്ത് കുട്ടി കരഞ്ഞിട്ടൊന്നുമില്ല?
ഇല്ല, കുട്ടീനെ എടുത്തപ്പാട് പെട്ടെന്ന് ഇറങ്ങി ഓടിക്കുകയാണത്. കുഞ്ഞ് അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. അത് ഇങ്ങനെ മാറോട് കൂടി പിടിച്ച് ഞാൻ അതിനെ വായ പൊത്തി പിടിച്ചിക്കണമെന്നും പറയാൻ പറ്റുന്നില്ല. അത് അനിയത്തിയാണ് എടുത്തത്. അപ്പോൾ ഏട്ടത്തി എന്തോന്ന് പറഞ്ഞപ്പോൾ ഓളെന്തോന്ന് ദേഷ്യം പിടിക്കുന്നുണ്ട് ഇങ്ങനെ അനിയത്തിനോട്. അപ്പോൾ എന്താണ് ഇവർ അതിനുള്ളിൽ നിന്ന് പിന്നെ എന്താ വണ്ടിനുള്ളിൽ നിന്ന് ചർച്ച ചെയ്തിട്ടുണ്ടാവുക എനിക്കറിയില്ല. ഇങ്ങനെ കൊടുക്കണ്ടാന്നപ്പോൾ ചിലപ്പോൾ ഇവർ സ്വകാര്യം എന്താ വേറെന്തോ തീരുമാനിച്ചിരിക്കുന്ന അറിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ മൂന്ന് പെൺകുട്ടികളാന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പെൺകുട്ടികളിൽ വയസ്സറിയിച്ചിട്ട് പോലും ഭർത്താവ് നോക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയമാകുമ്പോൾ സ്കൂളിലെ സമയമല്ല, ഈ സ്കൂളില്ലാത്ത സമയമാണ് പിന്നെ ഇത്. അപ്പം മക്കളൊക്കെ ആ വീട്ടിലുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് രാത്രി ആയി ഉണ്ടാവില്ല. ആ മക്കളടുത്തേക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞ് മക്കളെന്തായാലും പ്രശ്നമല്ല, മക്കളറിയൂലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ സമയത്ത് തന്നെ വേറെന്തോ ചെയ്തിട്ടുണ്ടാവും, ആ ഓട്ടത്തിൽ തന്നെ വല്ല എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതിൽ എന്നിട്ട് പിന്നെ ആയിരിക്കും അതിനെ പിന്നെ കുഴിയിലൊക്കെ ഇത് ആക്കിയിട്ടുണ്ടാവുക. ആ ഓട്ടത്തിലല്ലെങ്കിൽ ഈ പൈതലിനെ ഇതാക്കാൻ അത്ര വേണം സമയം വേണ്ടല്ലോ. എനിക്ക് എനിക്ക് അതൊക്കെയാണ് ഇങ്ങനെ തോന്നുന്നത്. ഇപ്പോൾ
അത് മാത്രമല്ല, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്തായാലും പ്രസവിച്ച കുട്ടികൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, അയൽവാസികളൊക്കെ കേൾക്കേണ്ടതാണ് കേൾക്കേണ്ടതാണ്.
കരഞ്ഞുകൊണ്ടിരിക്കും, ആ അയൽവാസി കേട്ടുകൊണ്ടിരിക്കും. ആ അറിഞ്ഞ അയൽവാസികൾ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ കക്ഷി കേട്ടില്ല എന്നാണ് അയൽവാസികൾ പറഞ്ഞത്.
അങ്ങനെ ഒരു അയൽവാസികൾ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ വണ്ടിയിൽ വെച്ച് തന്നെ അവരെന്തെങ്കിലും ചെയ്തു ചെയ്തിട്ടില്ല, ഇറങ്ങി
ഇല്ല, വണ്ടിയിൽ വെച്ചിട്ട് ചെയ്തിട്ടില്ല. ഇല്ല, വണ്ടിയിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നും സംഭവിച്ചില്ല.
ഇല്ലല്ല,
കാരണം എന്താ വെച്ചാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കുഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ആ കരഞ്ഞ കുട്ടീനെയും കൊണ്ടിട്ടാണ് അനിയത്തി ഓടിയത്. വണ്ടിയിൽ നിന്ന് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
കാരണം വെച്ചാൽ അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് അതൊക്കെ ഒരു പേടിയുണ്ടായിട്ട് അതൊക്കെ ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇവരിങ്ങനെ ഒരു പ്ലാൻ ഉള്ളതുകൊണ്ട് പിന്നെ എന്തായാലും അവരെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അവരെന്താ ചെയ്യുന്നത്.
ആ ആ ഞാൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ അവരെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. എനിക്ക് പിന്നെ ഞാനിത് പറയാഞ്ഞത് ഇതാണ്, ആ ഉമ്മ എന്നോട് ഇങ്ങനെ ഒരു പറഞ്ഞാഞ്ഞ് പിന്നെ നമ്മളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞാൽ മതി, ഇത് ആരോട് പറയണ്ടെന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അനിയൻ ഇവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് വണ്ടി ഓട്ടാൻ പറ്റുന്നില്ല, എനിക്ക് കയ്യും കാലും വർക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ നടന്നിരിക്കുന്നത് ഇവരോട് പറഞ്ഞാണ്. അപ്പോൾ സ്റ്റേഷനിൽ അറിയിച്ചാൽ ഞാൻ അവിടുത്തെ സ്റ്റേഷൻ എനിക്കറിയില്ല. അതാണ് ഞാൻ എൻ്റെ ഇവിടുത്തെ പിന്നെ വല്ല പാർട്ടിക്കാരോടൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരാണ് മുന്നിട്ടാണ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്കതിന് നടപടികളൊക്കെ എടുക്കാട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇത് ചെയ്തത്.